യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ സുരക്ഷാ നയ ഉന്നത പ്രതിനിധിയും യൂറോപ്യൻ കമ്മീഷൻ വൈസ് പ്രസിഡന്റുമായ കാജ കല്ലാസ് ഇന്ത്യ ഇ യു സ്വതന്ത്ര വ്യാപാര കരാറിനെ പ്രശംസിച്ചു. വ്യത്യസ്ത മേഖലകളിൽ ഇരുപക്ഷത്തിനും ഒരുമിച്ച് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു. യൂറോപ്പ് ഇപ്പോൾ അതിൽ ഉറച്ചു നിൽക്കാൻ ഉദ്ദേശിക്കുന്നതിനാൽ കരാർ ചർച്ച ചെയ്യാൻ വളരെ സമയമെടുത്തിരിക്കാമെന്ന് ദേശീയ തലസ്ഥാനത്ത് നടന്ന യൂറോപ്പ് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്ന ലോകക്രമം എന്ന സമ്മേളനത്തിൽ സംസാരിച്ച കല്ലാസ് വ്യക്തമാക്കി. ഞാൻ ലോകമെമ്പാടും സഞ്ചരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ യൂറോപ്പുമായി പങ്കാളിത്തം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നതായി ഞാൻ കാണുന്നു. കാരണം ഞങ്ങൾക്ക് പ്രവചനാതീതമായ ബന്ധമുണ്ട്. അത് ഇന്നൊരു മൂല്യമായി മാറുകയാണ്. കരാറുകൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ വളരെ സമയമെടുക്കും. പക്ഷേ ഞങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾ അവയിൽ ഉറച്ചു നിൽക്കുന്നു. ഞങ്ങൾ അവ നടപ്പിലാക്കുന്നു. അത് മൂല്യവത്തായ ഒന്നായി മാറിയിരിക്കുന്നു. ഒടുവിൽ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നു, ഞങ്ങളുടെ കരാറുകൾ ഞങ്ങൾ പാലിക്കുന്നു. ഇത് വളരെ പ്രധാനമാണെന്ന് ഞാൻ കരുതുന്നു. വ്യത്യസ്ത മേഖലയിൽ നമുക്ക് ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സുരക്ഷ, പ്രതിരോധം, വിദേശനയം, സമുദ്ര സുരക്ഷ, സൈബർ സുരക്ഷ എന്നിവയുടെ കാര്യത്തിൽ ഞങ്ങൾ വ്യത്യസ്ത മേഖലകൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് അവിടെയുള്ള വസ്തുക്കളെയും ഇന്റലിജൻസിനെയും കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതിനാൽ ഞങ്ങൾ അതിനെക്കുറിച്ച് ചർച്ചകളിൽ ഏർപ്പെടുന്നുവെന്നും അവർ പറഞ്ഞു. ചില വൻ ശക്തികൾ ബഹുമുഖ ക്രമം മാറ്റിയെഴുതാൻ ശ്രമിക്കുന്ന ഒരു സമയത്ത് വ്യാപാര ബന്ധം കെട്ടിപ്പടുക്കുന്നതിൽ യഥാർത്ഥ താൽപര്യം തന്റെ സന്ദർശന വേളയിൽ കണ്ടതായി കല്ലാസ് പറഞ്ഞു. വ്യാപാര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിൽ ആത്മാർത്ഥവുമായ താൽപര്യമാണ് മുറിയിലുള്ളതെന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, ഭൗമരാഷ്ട്രീയ ചിത്രത്തിലേക്ക് വരുമ്പോൾ മറ്റ് പ്രശ്നങ്ങളും. കാരണം എല്ലാം വിഭജിക്കപ്പെട്ടിരിക്കുന്ന ബഹുരാഷ്ട്ര ക്രമം മാറ്റിയെഴുതാൻ ആഗ്രഹിക്കുന്ന വൻ ശക്തികളെ നാം കാണുന്നു. ഒരു ചെറിയ രാജ്യത്ത് നിന്ന് വരുന്നതിനാൽ ഇത് ചെറുകിട ഇടത്തരം രാജ്യങ്ങളുടെ താൽപര്യത്തിന് വേണ്ടിയല്ലെന്ന് എനിക്ക് സത്യസന്ധമായി പറയാൻ കഴിയും. ഇന്ത്യ ഒരു ചെറിയ രാജ്യമല്ല. എന്നിട്ടും യൂറോപ്പിൽ സഹകരണത്തിന് ഇടമുണ്ടെന്ന് ഞാൻ കരുതുന്നു. വിദേശ നയവുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയനും ഇന്ത്യയും തമ്മിൽ ബന്ധമുണ്ട്. യൂറോപ്പ് ഇപ്പോൾ റഷ്യയിൽ നിന്നും ഒരു ഭീഷണി നേരിടുന്നതിനാൽ യൂറോപ്പിന്റെ കഴിവുകൾ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും കല്ലാസ് പറഞ്ഞു. ഇപ്പോൾ റഷ്യയിൽ നിന്നാണ് നമുക്ക് ഈ അസ്തിത്വ ഭീഷണി ഉയരുന്നത്. നമ്മുടെ അംഗരാജ്യങ്ങൾ അവരുടെ പ്രതിരോധ ചിലവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങൾക്ക് എവിടെ നിന്ന് കഴിവുകൾ വാങ്ങാം, ആരെയെല്ലാം ഉൾപ്പെടുത്താമെന്നതും ഇത് വിശദീകരിക്കുന്നു. ആദ്യ റൗണ്ടിൽ ഈ പണം യൂറോപ്യൻ വ്യവസായത്തിലേക്ക് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ യൂറോപ്യൻ വ്യവസായത്തിന് അത് നൽകാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് പുറത്തു നിന്നും വാങ്ങാം. ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് നിന്നും വരുന്ന മത്സരം പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനായി പ്രവർത്തിക്കുന്നതിന് നമ്മുടെ വ്യവസായങ്ങൾക്ക് ഗുണകരമാണെന്ന് ഞാൻ കരുതുന്നു. നേരത്തെ European Commission President Ursula von der Leyen, European Council President കോസ്റ്റയും പ്രധാനമന്ത്രി മോദിയും ചേർന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കുക മാത്രമല്ല ചെയ്യുന്നത്, വർദ്ധിച്ചു വരുന്ന അരക്ഷിത ലോകത്ത് നമ്മുടെ ജനങ്ങൾക്ക് സുരക്ഷയും ഞങ്ങൾ നൽകുന്നു. ഇന്ന് ലോകത്തിലെ രണ്ട് വലിയ സമ്പദ് വ്യവസ്ഥകളും ജനാധിപത്യ രാജ്യങ്ങളും അവരുടെ ആദ്യത്തെ സുരക്ഷാ പ്രതിരോധ പങ്കാളിത്തം ആരംഭിക്കുന്നു. ഇതൊരു നാഴികക്കല്ലായ പുറപ്പാടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപരമായ വിഷയങ്ങൾ സഹകരണത്തിനുള്ള വിശ്വാസാധിഷ്ഠിത വേദിയും. അങ്ങനെ ചെയ്യുന്നതിലൂടെ പരസ്പരം പ്രതിരോധശേഷി വളർത്തിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. പ്രതിരോധ വ്യവസായത്തിൽ യൂറോപ്പിനും ഇന്ത്യക്കും ദീർഘകാല സഹകരണ ചരിത്രമുണ്ട്. ഇപ്പോൾ ഈ ടീം വർക്ക് കൂടുതൽ മെച്ചപ്പെടും.
സമുദ്ര സുരക്ഷയിൽ ഞങ്ങൾ ഞങ്ങളുടെ സഹകരണം കൂടുതൽ ആഴത്തിലാക്കും. ഉദാഹരണത്തിന്, കടൽ കൊള്ളയെ നേരിടുന്നതിനുള്ള സംയുക്ത നാവിക അഭ്യാസങ്ങൾ. ദിവസം തോറും കൂടുതൽ സങ്കീർണമായി കൊണ്ടിരിക്കുന്ന സൈബർ, ഹൈബ്രിഡ് ഭീഷണികളെ നേരിടുന്നതിനുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ ത്വരിതപ്പെടുത്തും. സാഹചര്യ അവബോധം മുതൽ സുരക്ഷിതാവസ്ഥ കണക്ടിവിറ്റി വരെയും ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ശക്തമായ സഹകരണവും വരെ ബഹിരാകാശ സുരക്ഷയെക്കുറിച്ചുള്ള ഒരു സമർപ്പിത സംഭാഷണം ഞങ്ങളുടെ പങ്കാളിത്തത്തിൽ ഉൾപ്പെടുന്നു. ഒടുവിൽ ഒരു വിവര സുരക്ഷാ കരാറിൽ ഞങ്ങൾ ചർച്ചകൾ ആരംഭിക്കുകയാണ്. യൂറോപ്പും ഇന്ത്യയും പരസ്പരം വിശ്വസനീയമായ പങ്കാളികളാകാൻ തിരഞ്ഞെടുത്തു. ഇങ്ങനെയാണ് ഞങ്ങൾ പങ്കിടുന്ന വിശ്വാസം പ്രകടിപ്പിക്കുന്നതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.